ആലംകോട് പഞ്ചായത്തിലെ പെരുമുക്കിൽ പരേതന്റെ പെൻഷൻ തട്ടിയെടുത്തെന്ന പരാതിയിൽ പ്രതി ചേർത്ത യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഹക്കീം പെരുമുക്ക് ആലംകോട് പഞ്ചായത്ത് മെമ്പർ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സിപിഎം ആലംകോട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ബഹുജന പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. CPM Edappal area committee secretary T Sathyan ഉദ്ഘാടനം ചെയ്തു.
ഒരു പത്രസമ്മേളനം ഇതിനു മുമ്പ് അവർ നടത്തുണ്ടായി. ആ സൂചനയിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുന്ന ഒരു കാര്യം, ആ വാർഡിൽ ഈ പറയുന്ന വ്യക്തിയുടെ അയൽവാസി കൂടിയായിട്ടുള്ള ഒരാൾ മരണപ്പെടുകയാണ്. 2019-ലാണ് അവർ മരിക്കുന്നത്. 2019-ൽ മരിക്കുന്നതിന്റെ ഒരു നിശ്ചിത ദിവസം മുമ്പോ അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം മുമ്പോ അവരെ പെൻഷന് വേണ്ടി മസ്റ്ററിങ് നടത്തുക. മസ്റ്ററിങ് നടത്തി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും പെൻഷൻ വരും. മനുഷ്യർ ഈ പെൻഷൻ കൊടുക്കുന്ന ആളുകൾ ജീവിച്ചിരിപ്പുണ്ടോ അതല്ലെങ്കിൽ അവർ നാട്ടിൽ ഉണ്ടോ എന്ന് കൃത്യമായി മനസ്സിലാക്കുന്നതിനാണ് ഇത് നടത്തുന്നത് എന്ന് ജനപ്രതിനിധികൾക്കറിയാം. അതുപോലെ തന്നെ നമ്മുടെ സാമൂഹ്യ പ്രവർത്തകരായിട്ടുള്ള എല്ലാവർക്കും അറിയാം, ഉദ്യോഗസ്ഥർക്കറിയാം, നാട്ടിലെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അത് നടന്നതിന് ശേഷം ഇവർക്ക് പെൻഷൻ വരുന്നു. ഈ പെൻഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പെൻഷൻ വിതരണം ചെയ്യുന്നത് ഈ വിഷയത്തിൽ പ്രതി ചേർക്കപ്പെട്ട ഹക്കീമാണ്. ഹക്കീമാണിത് വിതരണം ചെയ്യുന്നത്. വിതരണം ചെയ്യുന്ന ധനകാര്യ സ്ഥാപനം എന്ന് പറയുന്നത് നമ്മുടെ ചങ്ങരംകുളത്തിന്റെ ചരിത്രത്തോടൊപ്പം നീണ്ട പാരമ്പര്യമുള്ള സർവീസ് സഹകരണ ബാങ്കാണ്. ആ ബാങ്ക് ഈ നാട്ടിലെ സർവ്വസാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ചെറിയ തുക മുതൽ ലോൺ കൊടുത്ത് തിരിച്ചു വാങ്ങി നാട്ടുകാരുടെ തുക കൊണ്ട് നിലനിന്നു പോകുന്ന ഒരു കോപ്പറേറ്റീവ് സ്ഥാപനമാണ്.
ആ സ്ഥാപനത്തിൽ നിന്നാണ്, ആ സ്ഥാപനത്തെയാണ് നമ്മുടെ ഗവൺമെന്റ് പെൻഷൻ വിതരണത്തിന് ഏൽപ്പിച്ചിട്ടുള്ളത്. അത് നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിലാണെങ്കിൽ ഇവിടെയുള്ള നേരത്തെ എംഡിസി ബാങ്കായിരുന്ന കേരള ബാങ്കാണ്. എന്നാൽ ആലങ്കോട് പഞ്ചായത്തിലെ എല്ലാ പെൻഷനേഴ്സിനും പെൻഷൻ വിതരണം ചെയ്യുന്നത് ചങ്ങരംകുളം സർവീസ് ബാങ്കാണ്. ഈ ചങ്ങരംകുളം സർവീസ് ബാങ്കിന്റെ വിശ്വാസ്യതയെയും ചങ്ങരംകുളം സർവീസ് ബാങ്കിന്റെ ദീർഘകാലത്തെ ജനങ്ങളുടെ സഹകരണത്തോടുകൂടി നല്ല വിജയത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണത്. ആ സ്ഥാപനമാണ് ഈ പെൻഷൻ ഇവർക്ക് വിതരണത്തിന് ഏൽപ്പിക്കുന്നത്. വിതരണക്കാരായിട്ടുള്ള നൂറുകണക്കിന് വരുന്ന ആളുകൾ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ താൽക്കാലികമായി ജോലി ചെയ്യുന്നവരുണ്ട്. നമുക്ക് ധാരാളം അറിയാവുന്നതാണ്. അങ്ങനെ താൽക്കാലികമായി ജോലി ചെയ്യുന്ന ഒരാൾ ഈ സ്ഥാപനം വിശ്വസിച്ച് ഏൽപ്പിക്കുകയാണ്. ആ ഏൽപ്പിക്കുമ്പോൾ ഈ തുക ഈ കക്ഷിക്ക് കിട്ടി എന്ന് ഉറപ്പാക്കുന്നതിനാവശ്യമായിട്ടുള്ള രേഖകൾ അവർ കൃത്രിമമായി തയ്യാറാക്കുന്നു. കൃത്രിമമായി തയ്യാറാക്കിയിട്ടുള്ള രേഖ കൊണ്ടുവന്നാണ് ഈ ധനകാര്യ സ്ഥാപനത്തെ, ചങ്ങരംകുളം സർവീസ് സഹകരണ ബാങ്കിനെ അവർ ചെയ്തിട്ടുള്ളത്, കബളിപ്പിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ബാങ്ക് ഇവരിൽ ഏൽപ്പിക്കുന്ന ചുമതല കൃത്യതയോടുകൂടി നിർവഹിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ തുടർച്ചയായിട്ട് ഈ പെൻഷൻ വരുമ്പോഴെല്ലാം ഇവരെ കൊണ്ട് വിതരണം ചെയ്യിപ്പിക്കുന്നു. ഇതിനുശേഷം ഈ തുക വിതരണം ചെയ്യുന്ന ഘട്ടത്തിൽ പെൻഷൻ വിതരണം ചെയ്യുന്ന ആ വാർഡിൽ പെൻഷൻ വിതരണം ചെയ്യുന്ന കക്ഷി തന്നെയാണ് ഇദ്ദേഹം. അവർ അവിടെ മത്സരിക്കുന്നു. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ പെൻഷൻ വിതരണക്കാരോട് പെൻഷൻ വാങ്ങിക്കുന്നവർക്ക് വലിയ സ്നേഹമാണ്. സ്വാഭാവികമായിട്ടും ഇത് എവിടെ നിന്ന് കിട്ടുന്നു, ഏത് സർക്കാരിന്റെ ആനുകൂല്യമാണ് എന്നതിനേക്കാൾ പ്രാധാന്യം അത് എത്തിച്ചു കൊടുക്കുന്നവർക്ക് നാട്ടിലെ ആളുകൾ നൽകുന്നുണ്ട് എന്ന് നമുക്ക് ഇഷ്ടം പോലെ അറിയാം. കാരണം ഈ പെൻഷൻ വിതരണം ഇവരുടെ വിജയത്തിന്റെ ഒരു ചവിട്ടുപടിയായാണ് എല്ലായിടങ്ങളിലും നമ്മളത് കണ്ടതാണ്. പെൻഷൻ വിതരണം ചെയ്യുന്നവർ ഒന്നുകിൽ നല്ല വോട്ട് വാങ്ങിക്കും, അതല്ലെങ്കിൽ ജയിക്കും. നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം സാധാരണ നാട്ടുകാരല്ലേ, പാവപ്പെട്ടവർ, അവർക്ക് പെൻഷൻ കിട്ടുമ്പോൾ പെൻഷൻ കൊണ്ടുവന്ന് കൊടുക്കുന്ന ആളോട് വലിയ സ്നേഹമാണ്. വേണമെന്നുണ്ടെങ്കിൽ മോൻ എന്തെങ്കിലും വേണോ എന്ന് തിരിച്ചു ചോദിക്കും. അങ്ങനെയാണ് പെൻഷൻ വാങ്ങിക്കുന്ന ആളുകൾ. അത് ഈ വാർഡിലെ വിജയത്തിന് കാരണമാകുന്നു, അതല്ലെങ്കിൽ വിജയത്തിന് വേണ്ടി ഉപയോഗിക്കുക കൂടി ചെയ്യുന്നു. അത് സ്വാഭാവികമായിട്ടും ആര് പെൻഷൻ വിതരണം ചെയ്യുകയാണെങ്കിൽ അതൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. അതങ്ങനെ ആവട്ടെ. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇതിന് ശേഷം ഇദ്ദേഹം മത്സരിക്കുന്നു, പിന്നീട് വാർഡ് മെമ്പറാകുന്നു. എന്താണ് ഈ പഞ്ചായത്ത് മെമ്പർ അതല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകൻ എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ ഒരു കൺസെപ്റ്റ് എന്താണ്? ഇവിടെ പ്രശ്നം ഈ കൺസെപ്റ്റിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒന്നായി ഇത് മാറിയിട്ടുണ്ട്. ഒരു മനുഷ്യന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു പ്രവൃത്തിയാണ്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആരിഫ നാസർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ CPM local secretary N V ഉണ്ണി അധ്യക്ഷത വഹിച്ചു. സിപിഎം നേതാക്കളായ പി വിജയൻ, വി കുഞ്ഞു മുഹമ്മദ് തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. Reporter, CMTV.